Sharjah അന്താരാഷ്ട്ര ചിൽഡ്രൻസ് റീഡിംഗ് ഫെസ്റ്റിവൽ ഒരു വ്യത്യസ്തമായ ഒരു കാഴ്ച കാണുകയാണ്. ഹാൾ നമ്പർ 3-ലും 4-ലും എത്തുന്ന കുട്ടികളെ അമ്പരപ്പിക്കുന്നത് ഒരുപക്ഷെ കുട്ടികളിലും അതുപോലെ തന്നെ ലോകത്തെമ്പാടുമുള്ള ആളുകളിൽ ക്യൂരിയോസിറ്റി എന്ന് പറയുന്ന ആ സംഭവത്തിൽ തുടക്കം കുറിച്ച ഡിറ്റക്റ്റീവ് നോവലിസ്റ്റ് കൂടിയായ Sherlock Holmes. അദ്ദേഹത്തിൻ്റെ ഒരുപാട് ഡിറ്റക്റ്റീവ് ഫിക്ഷനുകൾ വായിച്ചവരുണ്ടാകും, ഇതൊക്കെ അനുഭവവേദ്യമായവരുണ്ടാകും. എന്നാൽ ഇവിടെ ഈ ഹാൾ നമ്പർ 3-ലും 4-ലും കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് ഈ പറയുന്ന Sherlock Holmes എന്ന് പറയുന്ന ആ വ്യക്തിയുടെ അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ ഉപകരണങ്ങൾ ഇവിടെ പ്രദർശനമായി വച്ചിരിക്കുകയാണ്. നിരവധി കുട്ടികളെയാണ് ഇത് ആകർഷിപ്പിക്കുന്നത്. ഇതിൻ്റെ ഒരു അർത്ഥമെന്ന് പറയുന്നത് Sherlock Holmes എന്ന് പറയുന്ന ആളുടെ ഫിക്ഷനുകൾ നമ്മെ പല രീതിയിൽ അമ്പരപ്പിച്ചുവെങ്കിൽ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന പല ഉപകരണങ്ങളും, പ്രത്യേകിച്ചും അക്കാലത്ത് ഉപയോഗിച്ചിരുന്ന ടൈപ്പ് റൈറ്റിംഗ് മെഷീൻ, അതുപോലെ ചെസ് ബോർഡുകൾ, അതുപോലെ മറ്റ് തിരുശേഷിപ്പുകളൊക്കെ ഇവിടെ ഗ്ലാസിൻ്റെ കൂടിൽ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിരിക്കുമ്പോൾ ഇത് കുട്ടികളെ മാത്രമല്ല ലോകത്തെമ്പാടുമുള്ള ആളുകളെ, ഈ സ്റ്റോളിലെത്തുന്ന ആളുകളെ അമ്പരപ്പിക്കുകയാണ്. അതുപോലെ തന്നെ പല ഡിറ്റക്റ്റീവ് നോവലുകളിലും ഫിക്ഷനുകളിലുമൊക്കെ ചില കഥാപാത്രങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തുക കൂടിയാണ്, അല്ലെങ്കിൽ അത്തരം പുസ്തകങ്ങളെ ഇവിടെ പരിചയപ്പെടുത്തുക കൂടിയാണ് ഈ ഒരു ഹാളിലെത്തുമ്പോൾ കാണുന്നത്. ഷാർജ റീഡിംഗ് ഫെസ്റ്റിവലിൽ എത്തുന്ന നിരവധി കുട്ടികളാണ് ഈ കാഴ്ച കാണാൻ വേണ്ടി എത്തുന്നത്. ഷെർലക് ഹോമിനെ കുറിച്ച് അടുത്തറിയുന്നതോടൊപ്പം തന്നെ കുട്ടികൾക്ക് തൊട്ടറിയാനുള്ള ഒരവസരമായിട്ട് കൂടി മാറുകയാണ്. അങ്ങനെ അമ്പരപ്പിക്കുന്ന കാഴ്ചകളാണ് ഈ ഒരു ഹാളിനകത്ത് കാണാൻ കഴിയുന്നത്. ഒരു മ്യൂസിയം എന്ന രീതിയിൽ തന്നെയാണ് ഇതിനെ ഈ ഷാർജ ബുക്ക് അതോറിറ്റിയുടെ സംഘാടകർ ഇതിനു വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. നമുക്കിവിടുത്തെ ഓരോ കാഴ്ചകൾ, കാരണം ഇതൊക്കെ ഏതൊരു മനുഷ്യനെയും അമ്പരപ്പിക്കുന്നത് തന്നെയാണ്. കാരണം ആ ഒരു കഥകളിലും അതുപോലെ തന്നെ ആ കാലത്തെ പുസ്തകങ്ങളിലുമൊക്കെ നമ്മൾ വായിച്ചറിഞ്ഞ കുറേ സംഭവങ്ങൾ, അതുപോലെ പേപ്പർ കട്ടിങ്ങുകൾ, ഇതൊക്കെയാണ് ഏറ്റവും സവിശേഷമായ ഒന്നായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. അക്കാലത്തെ അച്ചടി മെഷീനുകളുണ്ട്. ഇതെല്ലാം പുതിയ തലമുറയെ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യം തന്നെയാണ് ഷെർലക് ഹോമിന് വേണ്ടിയിട്ടുള്ള ഈ ഒരു സ്റ്റോളിൽ ഒരുക്കിയിരിക്കുന്നത്.
What is its central narrative? Perhaps we're drawn to Holmes because we also wish to understand the mysteries around us as he does. The tools of experimentation, observation, science, eyes and ears.
പുസ്തകങ്ങളിൽ മാത്രം വായിച്ചറിഞ്ഞ അല്ലെങ്കിൽ കേട്ടറിഞ്ഞ പുതിയ തലമുറയ്ക്ക് മുന്നിൽ ഷെർലക് ഹോമിന്റെ ഇത്തരത്തിലുള്ള തിരുശേഷിപ്പുകൾ വ്യത്യസ്തമായ അനുഭവം.